മീഡിയാസിലേക്ക് സ്വാഗതം. അങ്ങനെ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ഉറപ്പിച്ചിരിക്കുകയാണ് ഭ്രമയുഗം തമിഴ് തെലിങ്ക് കന്നഡ ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു ചോദ്യമുണ്ടായിരുന്നു, അന്യഭാഷകളിൽ ഈ സിനിമ എപ്പോഴാണ് റിലീസ് ചെയ്യാൻ പോകുന്നത്? അതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ച് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ പിന്തുണ വേണം, എന്നാലേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്നാലും ഭ്രമയുഗം തമിഴ് തെലിങ്ക് കന്നഡ ഈ മൂന്ന് ഭാഷകളിലും ഉള്ള റിലീസ് ഇരുപത്തി മൂന്നാം തീയതിയേക്ക് കൺഫേം ചെയ്തിരിക്കുകയാണ്. നമ്മൾ തെലുങ്കിലെ അപ്ഡേറ്റുകളായിരുന്നു ഇത്രയും ദിവസം കിട്ടിക്കൊണ്ടിരുന്നത്. തെലുങ്കിൽ ഓൾറെഡി ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഏകദേശം ഇരുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകളിലാണ് ഈ സിനിമ അവിടെ വരാൻ പോകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആന്ധ്രാപ്രദേശ് തെലുങ്കാനയിൽ കൊടൂരമായിട്ടുള്ള ഒരു രീതിയിലാണ് സിനിമയുടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നവർ ചെയ്തിരിക്കുന്നത്. അതായത് നല്ല വെടിപ്പിന് അല്ലെങ്കിൽ വെടിപ്പായിട്ട് തന്നെ തിയേറ്ററുകളുടെ എണ്ണവും കൗണ്ടുകളുമൊക്കെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം തന്നെയാണ്. എന്നാലും കേരളത്തിനേക്കാൾ വലിയ രീതിയിലൊരു വമ്പൻ വിജയം നമ്മൾ തെലുങ്കിൽ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി എന്ന നടൻ വർഷങ്ങൾക്ക് മുമ്പ് നേടിയ ഒരു വിജയമുണ്ടായിരുന്നു തെലുങ്കിൽ. അതായത് ഇവിടുന്ന് ഒരു ഡബ്ഡ് മൂവി ചെന്ന് നാനൂറിന് മുകളിലുള്ള ദിവസം അവിടെ ഓടിയ ഒരു ദിവസം, അത് വീണ്ടും ആവർത്തിക്കാൻ പോകുന്നു എന്നുള്ളതാണ് അവിടുത്തുകാർ തന്നെ പറയുന്നത്. ഇനി തമിഴ് തെലുങ്കിൽ ഓൾറെഡി നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു ഒരുപാട് പേർ ഈ ഒരു സിനിമ, മലയാളത്തിൻ്റെ മമ്മൂട്ടി അഭിനയിച്ച ഈ ഒരു സിനിമ, മലയാളത്തിൻ്റെ തിയേറ്റർ കുലുക്കിയ സിനിമ, മലയാളത്തിൻ്റെ മുത്തശ്ശിക്കഥയായ സിനിമ, എല്ലാ അക്ഷരാർത്ഥത്തിലും ഇത് മൂന്നും ഉറപ്പിച്ച ഈ ഒരു സിനിമ തമിഴിലെ ആരാധകർ, തെലുങ്കിലെ ആരാധകർ, കന്നഡയിലുള്ള ആരാധകർ ചോദിച്ചിരുന്നു, ഞങ്ങളുടെ നാട്ടിൽ എന്നാണ് ഈ സിനിമ വരുന്നത്, ഞങ്ങളുടെ ഭാഷയിൽ എന്നാണ് വരുന്നത്, ഇതേപോലെ ഒരു നടി നടനം കാണണമെങ്കിൽ അത് വേറെ എങ്ങും ലഭിക്കില്ല, ഞങ്ങളുടെ നാട്ടിലെ നായകന്മാർ ഞങ്ങളെ പറ്റിക്കുകയാണ്, ഞങ്ങൾ ഒരുപാട് കാശ് കൊടുത്ത് അവരുടെ സിനിമ കാണുന്നു, പക്ഷേ ഇതേപോലെ ഒരു പെർഫോമൻസ് കാണണമെങ്കിൽ ഇന്ത്യയിൽ നമുക്ക് ഒരാളേ ഉള്ളൂ, നമ്മളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടി, മമ്മൂക്ക. അദ്ദേഹമാണ് ഇത് ചെയ്തു തരുന്നത്. അദ്ദേഹത്തിനെ കൊണ്ട് മാത്രമേ ഇങ്ങനെ അഭിനയിക്കാൻ കഴിയുള്ളൂ. അത് ആ നടിപ്പ് ഞങ്ങൾക്കും കാണണം, അത് ഞങ്ങളുടെ ഭാഷയിൽ കാണണം, ഞങ്ങൾ പിന്തുണയ്ക്കുണ്ടാകും. അത് അവരുടെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ് ഉറപ്പിച്ചിരിക്കുകയാണ് അവിടെ ഗംഭീര തിയേറ്റർ റിലീസ് തമിഴ് തെലുങ്ക് കന്നഡ. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നൂറ് കോടിക്ക് മുകളിൽ പോകുന്നത്. അതുമാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മലയാള സിനിമ തമിഴ് തെലുങ്ക് കന്നഡ ഭാഷകളിൽ പോയി അവിടെ സൂപ്പർ ഹിറ്റ് അടിക്കുന്ന അല്ലെങ്കിൽ ആ റേഞ്ചിലുള്ള വിജയമാകാൻ പോകുന്നത്. കാരണം ഇതിൻ്റെ നടൻ മമ്മൂട്ടിയാണ്. അത് തന്നെയാണ് കാര്യം. ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ മലയാളത്തിനേക്കാൾ കൂടുതൽ വലിയ ഹിറ്റാകാൻ പോകുന്നു അന്യഭാഷകളിൽ എന്ന് തന്നെ പറയാം. അപ്പോൾ കാത്തിരുന്ന എല്ലാവർക്കും നന്ദി. തമിഴും തെലുങ്ക് കന്നഡ ഓഡിയൻസിന് തീർച്ചയായും ഇനി നിങ്ങളുടെ സ്വന്തമാക്കാം, നിങ്ങളുടെ മമ്മൂട്ടിയെ എടുക്കാം, അതേപോലെ നിങ്ങളുടെ ഭ്രമയുഗം നിങ്ങൾക്കെടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.